ക്ഷേത്രത്തിൽ കുടികൊള്ളുന്ന
യക്ഷിയമ്മയുടെ കാരുണ്യത്താൽ
യക്ഷിയമ്മയുടെ കാരുണ്യത്താൽ ഞങ്ങളുടെ
ഞങ്ങളുടെ ഗ്രഹസംബന്ധമായ ദോഷങ്ങളും
ഗൃഹസംബന്ധമായ ദോഷങ്ങളും
ഭൂമി സംബന്ധമായ ദോഷങ്ങളും
ഭൂമി സംബന്ധമായ ദോഷങ്ങളും ഭൂത പ്രേത പിശാച് ദോഷങ്ങളും ശത്രുദോഷങ്ങളും സർപ്പദോഷങ്ങളും ശാപദോഷങ്ങളും ശത്രുക്കൾ ചെയ്തും ചെയ്യിപ്പിച്ചും വെച്ചും മറുകടത്തിയും വെച്ചിരിക്കുന്ന സ്തംഭനം മോഹനം ഉച്ചാടനം വശീകരണം മാരണം.
ഭൂത പ്രേത പിശാച് ദോഷങ്ങളും ശത്രുദോഷങ്ങളും സർപ്പദോഷങ്ങളും ശാപദോഷങ്ങളും ശത്രുക്കൾ ചെയ്തും ചെയ്യിപ്പിച്ചും വച്ചും മറുകടത്തിയും വച്ചിരിക്കുന്ന സ്തംഭനം മോഹനം ഉച്ചാടനം വശീകരണം മാരണം ഭേദനം.
തീരായിരം നാട് കെട്ടി ഒമ്പത് നൂറായിരത്തി രോമദ്വാരം കെട്ടി സർവ ശത്രുക്കളെയും കെട്ടി എന്നെയും നിന്നെയും പടയ്ക്കപ്പെട്ട ശ്രീപരമേശ്വരൻ തന്നെയാണ്. ഇരുപത്തേഴ് നാളും പന്ത്രണ്ട് രാശിയും ഏഴാഴ്ചയും കൂടി പറഞ്ഞ സ്ത്രീബാധയെങ്കിലും പുരുഷബാധയെങ്കിലും പകൽ പറഞ്ഞവനെങ്കിലും രാപ്പറന്നവനെങ്കിലും ചാവെങ്കിലും മുഹൂർത്തിയെങ്കിലും മണ്ണാന്റെ ഭണ്ഡാരമൂർത്തി എന്നും പറയേണ്ട വടക്കുട്ടി ശാസ്ത്രവൃത്തിയാതി പഞ്ചനാമൂർത്തിമാരൊക്കെയുള്ള ഈ ബ്രഹ്മാവിഷ്ണു മഹേശ്വര സാക്ഷി. ബാക്കിയുള്ള ഭൂത പ്രേത പിശാചുക്കളെ അടക്കെട്ടിനെയും ആത്മസ്വർഗ പാതാളമടക്കെട്ടിനെയും എട്ട് ദിക്കുകെട്ടിനെയും പതിനാറ് കോണുകെട്ടിനെയും ആറാധാരം കെട്ടിനെയും മൂലാധാരം കെട്ടിനെയും മണിപൂരം കെട്ടിനെയും ആജ്ഞ കെട്ടിനെയും വിശുദ്ധി കെട്ടിനെയും പാതാതി കേശം കെട്ടിനെയും ഉന്നേക്കെട്ടിനെയും ഉന്നേ കൂടിയ ശേർത്താന്മാരെല്ലാം കെട്ടുകെട്ട് പൂട്ടുപൂട്ട് വിളി വിളി മുഹമ്മദ് റസൂലുള്ളാഹി ചൊല്ലപ്പെട്ട സകല ദുർദേവതാമാരുടെ മാർഗങ്ങളൊക്കെയും.